ഇന്ന് വളരെയധികം ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്നെന്ന് മാത്രമല്ല, കുറച്ച് നാളുകളായിട്ട് ആഴ്ചയിലെ ആറ് ദിവസവും എനിക്ക് വളരെയധികം തിരക്ക് പിടിച്ച ദിവസമാണ്. അതിൽ ഞായറാഴ്ച മാത്രമാണ് കുറച്ചൊന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ദിവസം. അപ്പോൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. എനിക്ക് ജോലിക്ക് പോകണം, മക്കൾക്ക് സ്കൂളിൽ പോകണം, ഹസ്ബൻഡിന് ജോലിക്ക് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ കാലത്ത് ആറ് മണി തൊട്ടിട്ട് ഒരു എട്ടര വരെയുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ദാ അതിരാവിലെ ആറു മണിക്ക് അലറം വെച്ച് എണീച്ചു. ബാത്റൂമിൽ പോകും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആദ്യം തന്നെ ഞാൻ കിച്ചണിൽ വന്നിട്ട് ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടും, ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം പുറത്ത് വന്നിട്ട് വല്ലപ്പോഴൊക്കെ ഞാനിതുപോലെ പൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് പല്ല് തേക്കും. അല്ലാന്നുണ്ടെങ്കിൽ ബാത്റൂമിലെ ബ്രഷൊക്കെ വെച്ചിട്ടാണ് തേക്കാറുള്ളത്. അപ്പോൾ ഇടയ്ക്ക് തോന്നുന്ന സമയത്ത്, അതായത് ഇങ്ങനെ ചിരിക്കുന്ന സമയത്ത് കണ്ണാടി നോക്കുമ്പോൾ പല്ലൊക്കെ ഇങ്ങനെ മഞ്ഞ നിറമായി തുടങ്ങിയെന്ന് തോന്നുന്ന സമയത്താണ് ഞാൻ ഈ ഒരു പ്രോസസ്സ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ നാവടിക്ക് പകരമായിട്ട് ഓലയുടെ ആ ഒരു ഈർക്കിളിയാണ് എടുക്കുന്നത്. പച്ചീർക്കിളിയാണ് എപ്പോഴും നാവടിക്കാനായിട്ട് നല്ലത്. അപ്പോൾ നാവടിച്ചൊക്കെ കഴിഞ്ഞു, പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി. അപ്പോഴാണ് മിറ്റം അടിക്കേണ്ട കാര്യം ഓർത്തത്. മിറ്റമൊക്കെ കുറച്ച് വൃത്തികേടായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഒന്നും മിറ്റടിക്കാറില്ല. ചിലപ്പോൾ ഒന്നരോടൊക്കെയാണ് നമുക്ക് സമയം കിട്ടുന്ന സമയത്താണ് അടിക്കാറുള്ളത്. ചില ദിവസം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ട് ഒരു ആറു മണി സമയത്താണ് മിറ്റടിക്കുക. അപ്പോൾ ഇന്നെന്തായാലും കാലത്ത് ഞാൻ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലത്ത് മിറ്റടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ മിറ്റം ഇങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിറ്റം അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നാളികേരം പൊളിക്കണമെന്നുണ്ടെങ്കിൽ അത് പൊളിച്ചു കൊണ്ടും, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചു കൊണ്ടും, പിന്നെ പുറത്ത് പാൽച്ചേട്ടൻ വന്നിട്ട് പാലൊക്കെ വെച്ചിട്ടുണ്ടാവും, അതൊക്കെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കും. അതിനുശേഷം നേരെ കിച്ചണിലേക്ക് വന്നിട്ട് തലേദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് റാക്കിലും അതുപോലെ തന്നെ വെക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഭദ്രമായിട്ട് എടുത്തു വെക്കും. കൂടുതലായിട്ടും ഞങ്ങളുടെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുണ്ടാവുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കും. കൊണ്ടുപോകാനായിട്ടുള്ള ചോറും അതുപോലെ തന്നെ എന്തൊക്കെയാണ് കറി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ വക സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ കറി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തലേദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അരിഞ്ഞു നുറുക്കിയിട്ടൊന്നും വെക്കില്ല, പക്ഷേ എങ്കിലും മനസ്സിൽ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും നാളെ ഇന്ന കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് ഈ കറികളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. തലേദിവസം തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും, അതനുസരിച്ചിട്ടാണ് പുറത്തേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. പിന്നെ മോർണിംഗിൽ ഞാൻ ചോറ് വെക്കാറില്ല. ഞാൻ തലേദിവസം ചോറ് വെച്ചത് ഉപ്പിടാണ്ട് ഒരു പകുതി വെവൊക്കെ ആയിട്ട് ഊറ്റി മാറ്റി വെക്കുകയാണ് ചെയ്യുക. ഞങ്ങൾക്ക് നാല് പേർക്കും, അതായത് കുട്ടികൾക്ക് രണ്ട് പേർക്കും എനിക്കും ഹസ്ബൻഡിനും കൊണ്ടുപോകാനായിട്ടുള്ള ചോറ് ഊറ്റി മാറ്റി വെക്കും. അത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റും. അതിനുശേഷം പിറ്റേ ദിവസം ഇതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. ആ ചോറാണ് ഞങ്ങൾ ജോലിക്ക് പോകുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകുന്നത്. ചോറിന് നാശാവേ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ സമയമില്ലാത്തവരൊക്കെ ഇങ്ങനെയൊന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഉപ്പേരിയായിട്ട് പയറുപ്പേരിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തലേദിവസം ഒന്നും നന്നാക്കി നുറുക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ വാങ്ങിച്ചിട്ടുള്ള പയറിൽ കൂടുതലായിട്ടും ഇങ്ങനെ ഉരിഞ്ഞെടുക്കാനായിട്ടുള്ളതാണ്, അതിൻ്റെ ഉള്ളിലുള്ള മണി ഉരിഞ്ഞെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് കാലത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് അടയുണ്ടാക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ പയർ നന്നാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കാച്ചാനായിട്ട് ഉള്ളി മുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അതിനുശേഷം എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചപ്പയർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് വരും. വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളച്ചൊവ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കാറില്ല. അപ്പോൾ ഈ ഒരു പയർ ഉപ്പേരി ആവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മീൻ കൂട്ടാൻ്റെ അരപ്പും അതുപോലെ തന്നെ മസാലകളും കാര്യങ്ങളൊക്കെ ചേർത്ത് മീൻ കൂട്ടാൻ അടപ്പത്തേക്ക് വെക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു മീൻ കൂട്ടാൻ്റെ പ്രിപ്പറേഷനൊക്കെ നടക്കുന്ന സമയത്തേക്കും നമ്മുടെ ചോറൊക്കെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ടാവും. മീൻകറിയുടെ ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാളികേരം അരച്ചതും അരയ്ക്കാത്തതും നാളികേരപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് പോയി കാണാം. മൺചട്ടിയിലാണ് നമ്മൾ മീൻകറി ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൺചട്ടിയിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മൺചട്ടിയിൽ തീ പിടിച്ച് ഒന്ന് ചൂടായി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മീൻകറി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചോറ് തിളച്ച് ഇറക്കി വെച്ചു. ആ ഒരു അടുപ്പിലേക്കാണ് മീൻകറി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ചോറും രണ്ട് തരം കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ മിക്സിയും കാര്യങ്ങളൊക്കെ തുടച്ച് മാറ്റി വെക്കാം. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ നമ്മൾ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു പണി നമുക്ക് കുറഞ്ഞ മാതിരി തോന്നും കേട്ടോ. ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അടുക്കളയിലുള്ള വലിയ വലിയ ജോലികൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മീൻകറി നന്നായിട്ട് തിളച്ച് കുറുകി വന്ന സമയത്ത് നമ്മളതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലാണ് ഇന്ന് മീൻകറി വെക്കുന്നത്. ഇനി നമുക്ക് നമുക്ക് എന്താ പറയുക, അടയുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ വാഴയിലൊക്കെ ഞാൻ പൊട്ടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അട ഇങ്ങനെ മാവ് എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കനം കുറച്ചിട്ട് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൈമ മാവ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാനൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. കൈയൊക്കെ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ എല്ലാ അടയ്ക്കുള്ള മാവൊക്കെ ഞാൻ പരത്തി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നടുക്കിൽ നാളികേരവും അതുപോലെ തന്നെ ജീരകവും പിന്നെ ശർക്കരയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് വെച്ച് മടക്കാണ് ചെയ്തത്. അപ്പോൾ ആ തൊട്ടപ്പുറത്ത് പയറുപ്പേരിക്ക് പാകമായി വന്നിട്ടുണ്ട്. പയറുപ്പേരിയൊക്കെ വെന്ത് വന്നപ്പോൾ അത് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇഡ്ഡലി ചെമ്പ് കയറ്റി വെച്ചു. സമയം ഏഴര ആയപ്പോഴേക്കും കല്യാണിക്കുട്ടി ദാ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അട പരത്തുന്നതൊക്കെയാണ് കണ്ടത്. അപ്പോൾ അവൾക്ക് മാവ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു ചട്ടിയിലുണ്ടായിരുന്ന മാവ് ഇങ്ങനെ വടിച്ചെടുത്തിട്ട് അവൾക്കൊരു ചെറിയൊരു ഉണ്ടയാക്കി കൊടുത്തേക്കാണ്. അപ്പോൾ അതും കൊണ്ട് ആളങ്ങോട്ട് പോയി. അപ്പോഴേക്കും താ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോഴേക്കും ഇഡ്ഡലി ചെമ്പിലെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വാഴയിലയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അട ഓരോന്നാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം മുകളിലും ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ അട വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അട നമ്മൾ ആവിയിൽ വെവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമയമുള്ളതിനനുസരിച്ച് നമുക്ക് ചുട്ടെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ സമയമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവിയിൽ വെവിച്ചെടുക്കുക. അപ്പോഴേക്കും എന്താ നമ്മൾ മീൻ കറിയൊക്കെ തയ്യാറായപ്പോൾ അതൊക്കെ ഇറക്കി മാറ്റി വെച്ചു. കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അവസാനം നമ്മുടെ മീൻ കറി ഒന്ന് താളിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ അത് ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഉപ്പേരിയും കറികളും ചോറും കാര്യങ്ങളൊക്കെ നമ്മൾ പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡായിട്ട് ചെയ്യുന്ന കാര്യം കാര്യം കൊണ്ടാണ് ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും അടുക്കളയിലുള്ള എൻ്റെ എല്ലാ പണികളും തീരും. അപ്പോൾ ആ മീൻകറി കാച്ചി കഴിഞ്ഞു. ഇനി ആവശ്യാനുസരണം നമുക്ക് മീൻകറിയൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കി മാറ്റി വെക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം മാറ്റി വെച്ചതിന് ശേഷം അടുക്കളയിൽ നിന്ന് വിട പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ദാ കല്യാണിനെ അവിടെ അമ്മ കുളിപ്പിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം തുണികളൊക്കെ അയയിൽ തോരയിടാനായിട്ട് വന്നേക്കാണ്. ചില ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നും കേട്ടോ. എനിക്ക് എന്നോട് തന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ലൈഫിനോട് ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നും. എന്നും രാവിലെ എണീക്കുന്നു, കുറേ ജോലികൾ ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു, അവിടെയും ജോലികൾ ചെയ്യുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു, വൈകിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ചില ദിവസമൊക്കെ ഭയങ്കര മടുപ്പാണ്. എങ്കിലും ആ ഒരു സമയമാകുമ്പോൾ എവിടെ നിന്നൊക്കെ എനർജി വന്നിട്ട് നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു തോന്നൽ വരുമ്പോൾ എനിക്ക് എല്ലാതും ചടപടയേന്നായിട്ട് ചെയ്ത് തീർക്കും. അങ്ങനെ ഇതാ നമ്മൾ മുകളിലേക്ക് വന്നത് ആ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, യൂണിഫോമൊക്കെ ഇട്ടു. അപ്പോഴേക്കും ചേട്ടൻ യൂണിഫോമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തേച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. കല്യാണിയുടെ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ദാ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അക്ഷയ് ഇപ്പോൾ കുറച്ച് വലുതായ കാരണം കൊണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെക്ക് ചെയ്യും. അപ്പോൾ ഒന്ന് മേൽനോട്ടം വഹിച്ചാൽ മതിയോ. ചില സമയത്തൊക്കെ കള്ളത്തരം കാണിക്കുമെങ്കിലും സോപ്പ് തേക്കാതെ കുളിക്കുക അതെല്ലാവർക്കുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അങ്ങനെ ചില കള്ളത്തരങ്ങൾ കാണിക്കെങ്കിലും ചെറിയൊരു മേൽനോട്ടം മാത്രം മതിയാവും. അവൻ തന്നെ തന്നെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അവൻ തന്നെ തന്നെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കല്യാണി ഇതാ ഉറക്കക്ഷീണത്തിലാണ്, ഇതുവരെ ഉറക്കക്ഷീണം വിട്ടുപോയിട്ടില്ല. അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളെ താഴത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു സ്കിൻ കെയറും അതുപോലെ തന്നെ ഹെയർ കെയറൊക്കെയാണ്. ഞാൻ വീക്കിലി ഒരു ത്രീ ടൈംസ് അല്ലാന്നുണ്ടെങ്കിൽ ടു ടൈംസ് മാത്രമാണ് ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊന്നും ഒന്നാമത് സമയം കിട്ടാറില്ല, രണ്ടാമത് ഹെയറൊക്കെ ഉണങ്ങാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വാഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഹെയർ കെയർ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. വേറെ വെളിച്ചെണ്ണ അങ്ങനെ തേച്ച് ഇടയ്ക്കൊക്കെ കുളിക്കും എന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. അതുപോലെ തന്നെ മേക്കപ്പ് എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ എന്തായാലും ഒരു സൺസ്ക്രീം അപ്ലൈ ചെയ്യാറുണ്ട്. അതിനുശേഷം കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കും. പിന്നെ ചെറുതായിട്ടൊരു ലിപ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ കണ്ണെഴുതും, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പൊട്ട് വെക്കും. ഇതൊക്കെയാണ് എൻ്റെ മുഖത്ത് ചെയ്യുന്ന ആ ഒരു മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ വലിയൊരു ചീർപ്പുകൊണ്ട് ഇങ്ങനെ കോമ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജട പിടിക്കില്ല, പെട്ടെന്ന് മുടി പെട്ടെന്ന് തന്നെ നമുക്ക് ജട തീർക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഹെയർ ഒന്ന് ഇതുമാതിരി ഒന്ന് ക്ലിപ്പ് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഹെയറിൻ്റെ മിനുക്ക് പണിയും കഴിഞ്ഞു.
പിന്നെ നമ്മൾ ചെറിയൊരു കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. മിക്കതും ഞാൻ ഗോൾഡിൻ്റെ ഓർണമെൻറ്റ്സ് ആണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ എന്തോ എനിക്ക് ഇതേമാതിരി ഒരു ചെറിയൊരു സ്റ്റഡ് ഇടാൻ തോന്നിയപ്പോൾ ഞാൻ അതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ അഞ്ച് മിനിറ്റിലാണ് ഞാൻ ചെയ്ത് തീർക്കുന്നത് കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് ഞാൻ ചെയ്യും. അടുക്കളയിലുള്ള പരിപാടികളൊക്കെ ഞാൻ ഫാസ്റ്റായിട്ട് ചെയ്യും. ഇപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് ഞാനൊരു ആറ് മണിക്ക് എണീച്ചത്. സാധാരണ ഞാനൊരു ആറര ഏഴ് മണിയോട് കൂടിയിട്ടാണ് എണീക്കാറുള്ളത്. എങ്കിലും ഞാൻ ഫാസ്റ്റായിട്ട് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഒരു ഡെയിലി റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ബാഗിലെ മൊബൈൽ ഫോൺ ചാർജർ അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. താഴത്തേക്ക് വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചോറും അതുപോലെ തന്നെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ബാഗിലേക്ക് വെച്ചു. നേരെ നമ്മൾ ജോലിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാലത്തെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു തന്ത്രപ്പാടിൻ്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.